Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ അനാലിസിസ് നടത്തുമ്പോൾ ഏറെക്കുറെ ഈ ലെവലിലായിരുന്നു. അവിടെ നിന്ന് പറഞ്ഞിരുന്നത് ഫസ്റ്റ് ടാർഗറ്റ് ഇവിടേക്കായിരിക്കും എന്നും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ടാർഗറ്റ് ഈ ഒരു ലെവലിലേക്കായിരിക്കും എന്നും പിന്നീട് ഇവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി പോകുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ലെവലിലേക്കല്ല ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. താഴോട്ടേക്ക് ഈ പറഞ്ഞ മഞ്ഞ ബോക്സിലേക്കല്ല ഇറങ്ങിയത്. അതിന് മുന്നേ തന്നെ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി അടുത്ത ടാർഗറ്റിലേക്ക് ഇവിടേക്ക് എത്തി. ഇത് ബ്രേക്ക് ചെയ്തില്ല. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റ് മുകളിലോട്ടാകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടെ നിന്നൊരു സപ്പോർട്ട് എടുക്കാൻ താഴോട്ടേക്ക് എത്തി. അവിടെ നിന്ന് ഒരു വീക്ക് സപ്പോർട്ടായിരുന്നു. അതിനുശേഷം നല്ലൊരു സപ്ലൈ താഴോട്ടേക്ക് വന്ന് വീണ്ടും നമ്മൾ ആദ്യം പറഞ്ഞ ലെവല്, അതായത് ഈ ലെവലിലേക്ക് മാർക്കറ്റ് വന്ന് ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഈ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാൻ സാധ്യതയൊക്കെ ഉണ്ട്. അതെന്തായാലും നമുക്ക് ഇന്നത്തെ അനാലിസിസിൽ നോക്കാം. ഇന്നത്തെ ചാർട്ട് എടുക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, മാർക്കറ്റ് ഒരു അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ ലെവലിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തത്. അതായത് ഈ ഇപ്പോൾ വരച്ച ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തു കഴിഞ്ഞ് ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ ക്ലോഷർ സംഭവിച്ചിട്ടുണ്ട്. അതായത് മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ സാധ്യതയുള്ള ആദ്യത്തെ ഏരിയ എന്ന് പറയുന്ന ഈ ലെവലും രണ്ടാമത്തെ ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലുമാണ്. ഇനി അവിടെ നിന്ന് ഒരുപക്ഷെ മാർക്കറ്റ് മുകളിലോട്ട് പോയില്ലെങ്കിൽ അവിടെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് എടുത്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്ത ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഇന്നത്തെ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് നോക്കാം. അതിന് താഴത്തുള്ള സപ്പോർട്ടിന്റെ പ്രൈസ് നോക്കാം. One hundred five one four and one hundred two zero double nine. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ലോയിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്, സിംഗിൾ ലോയിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രൈസ് ഒന്ന് നോക്കാം. One hundred two eight four nine. ഇനി അതിന്റെ മുകളിലുള്ള സപ്പോർട്ട് റേഞ്ചിന്റെ പ്രൈസ് റേഞ്ച് നോക്കാം. One hundred four one six seven and one hundred four nine five one. അതുപോലെ തന്നെ ഇപ്പോൾ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തൊരു ഏരിയ, ആ ഒരു ഏരിയയുടെ നോക്കാം. One hundred six three one eight and one hundred five six one eight. ഇനി അടുത്തത് ഇന്നലെ മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തൊരു ഏരിയ ആണ്. അതിന്റെ നോക്കുന്നുണ്ട് one zero eight nine zero three and one zero eight two one nine. ഇനി അതിന്റെ മുകളിലുള്ള ഓൾ ടൈം ഹൈയിലെ റെസിസ്റ്റൻസ് ആണ് double one zero six double eight and one zero nine nine eight seven. അപ്പൊ ഇത്രയാണ് വൺ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇന്നലെ റെസിസ്റ്റൻസ് എടുത്തിട്ട് നല്ല രീതിയിൽ സപ്ലൈ ആണ് നടന്നിരിക്കുന്നത്. ഓരോ റീടെസ്റ്റും, അതായത് ഓരോ ബയ്യേഴ്സിന്റെ റീടെസ്റ്റിൽ നിന്നും വലിയ രീതിയിലുള്ള വീഴ്ചയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അതൊരു കൺഫർമേഷൻ ഇപ്പോഴും ആയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്നുള്ള സെല്ലിംഗ് പ്രഷറാണ് ഇതുവരെ വന്നിരിക്കുന്നത്. അതിനെ ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മൂവ്മെന്റ് ഇതുവരെ തന്നിട്ടില്ല. സോ നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവലിൽ വന്നിട്ട് ഒരിക്കൽ കൂടി ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്. കിട്ടിയിട്ട് ഇതിന്റെ മുകളിൽ മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ബൈ എൻട്രി ഉണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലൈനിലേക്കായിരിക്കണം. ഈ ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഇവിടേക്ക് ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വെക്കാൻ പറ്റുള്ളൂ. ഇനി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങും. താഴോട്ടേക്ക് ഇറങ്ങും എന്ന് പറയാൻ കാരണം ഇവിടെ നിന്നാണ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് മാർക്കറ്റ് പോയത്. സോ ആ ഡിമാൻഡ് ഏരിയനെ ഇതുവരെ റീടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഏറെക്കുറെ ഈ ലെവലിലേക്ക്, അതായത് ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്ത് പോയ ലെവലിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത ഉണ്ട്. നോക്കിയാൽ കാണാം. അപ്പൊ ഇവിടേക്ക് വന്നതിന് ശേഷമായിരിക്കും ഈ ഒരു സപ്പോർട്ട് ഏരിയ ആയിരിക്കില്ല, കുറച്ച് താഴോട്ടേക്ക് വന്നിട്ട് ഈ എഫ് ഇ ജിയിൽ നിന്ന് വന്നിട്ടായിരിക്കും ഒരുപക്ഷെ മുകളിലോട്ട് പോവുക. എന്ത് തന്നെയായാലും ക്ലോസിങ് ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ മുകളിൽ വന്നതിന് ശേഷം മാത്രം ട്രേഡ് മുകളിലോട്ട് നോക്കിയാൽ മതി. അല്ലെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ വന്നിട്ട് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ സപ്പോർട്ട് ലെവലിലേക്ക് വന്നതിന് ശേഷം അവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപക്ഷെ ഇത് ഇവിടെ ഒരുപാട് ലോകൾ ക്രിയേറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. ആ ലോയിനെ എടുത്തിട്ട്, അതായത് ഈ ലോയിൻ എടുത്തിട്ടോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ ലോയിൻ എടുത്തിട്ടോ, അതായത് നേരത്തെ പറഞ്ഞ ഹൈ ടൈം ഫ്രെയിമിന്റെ ലോയിൻ എടുത്തിട്ടോ ആയിരിക്കും മാർക്കറ്റ് പോവുക മുകളിലോട്ട്. സോ that means market ഇവിടെ വന്ന് ഒരുപക്ഷെ ഈ ഒരു റേഞ്ചിൽ നിന്ന് ഒരു ചെറിയ മൂവ്മെന്റ് മുകളിലോട്ട് തന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് വന്ന് ഈ ലോയിൻ എടുത്ത് വീണ്ടും ഇവിടേക്ക് തന്നെ വന്നിട്ട് ആയിരിക്കും പോകാനുള്ള സാധ്യത കാണുന്നത്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. സെൽ എൻട്രി എന്ന് പറയുന്നത് ഇതിന്റെ താഴെയാണ്, ഈ ഒരു സപ്പോർട്ട് ലെവലിന്റെ താഴെയാണ്. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കണം, ഒരു ലോ എടുത്ത് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയാണോ അതോ നല്ല ടെസ്റ്റ് വന്നിട്ട് നല്ലൊരു കൺഫർമേഷൻ താഴോട്ടേക്ക് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയാണ് ഫസ്റ്റ് ടാർഗറ്റ് ഈ ഒരു ലൈനും സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് കൺഫർമേഷൻ എടുത്താൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോവാം. അതുപോലെ തന്നെ ഓരോ സപ്പോർട്ട് ഏരിയയിൽ നിന്നും എങ്ങനെയാണ് കൺഫർമേഷൻ എടുക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇവിടേക്കൊന്നും മാർക്കറ്റ് ഇറങ്ങാതെ ഈ ഒരു ലൈനിൽ വരച്ച ലൈനിൽ നിന്നിട്ട് ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടം വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇവിടം വരെ എക്സ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടേക്ക് ഒരു എഫ് വി ജി ഫില്ല് ചെയ്യാനുണ്ട് കുറച്ച്. അപ്പൊ ഈ ലെവലിലേക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അവിടേക്ക് എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ചിലപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. അവിടേക്ക് എത്തുന്നതിന് മുന്നേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ചെറിയൊരു റെസിസ്റ്റൻസ് അതിന് തൊട്ട് താഴെയുള്ള ഒരു സപ്ലൈ നടന്ന ഏരിയയിലുണ്ട്. ചിലപ്പോൾ അവിടെ വന്നതിന് ശേഷം താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ഈ ഒരു പറയുന്ന സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയാസിൽ നിന്ന് കിട്ടുന്ന കൺഫർമേഷൻ ആണ്. ആ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിന്റെ ഉള്ളിൽ വരുന്നതിൽ മിക്കവാറും ഒരുപക്ഷെ താഴോട്ടേക്കും മുകളിലേക്കും ഒരു മൂവ്മെന്റ് തരാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ മൂവ്മെന്റ് തരികയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങും സംഭവിക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.